ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്നത്തോടെ നമ്മൾ പോവാണ്. ബൈ ബൈ, ഇനി തിരിച്ചു വരവില്ല.
ഹലോ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്നുള്ളത് നമ്മൾ കൊച്ചിയിലോട്ട് പോകുന്നതാണ്. കൊച്ചിയിൽ നമുക്ക് കുറേ ആൾക്കാരെ മീറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. പിന്നെ കൊച്ചിയിൽ നിന്നാണ് നമ്മളെ ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി കൊച്ചി വിശേഷങ്ങൾ കാണാം കേട്ടോ.
ഗൈസ്, ഇതാണ് നമ്മളുടെ പാളയം. ഇനി കുറച്ചുകൂടി പോയാൽ റെയിൽവേ സ്റ്റേഷൻ. ഗൈസ്, അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി കൊച്ചിക്ക് പോവാണ്. എത്തല്ലേ ഗൈസ്? അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. പോവല്ലോ കൂട്ടാ, കയറിങ്ങ് പോവാം. D9-ലാണ് നമുക്ക് കിട്ടിയത്.
നമ്മൾ ഒടുക്കത്തെ ഭാഗ്യത്തിനായിരുന്നു അവിടെ നിന്ന് എത്തിയത്. ട്രെയിൻ എടുക്കാൻ ഒരു 10 മിനിറ്റ് കൂടി ബാക്കിയുള്ളപ്പോൾ എങ്ങനെ അവിടെ എത്തി.
ഗൈസ്, വളരെ കാലത്തിന് ശേഷം ട്രെയിനിൽ നമ്മൾ ഒത്തുകൂടി. ആരാണിവൻ? യാരിവൻ യാരിവൻ പറഞ്ഞു കൊടുക്കട ആരവനെന്ന്. വെറും അശ്വിനല്ല, എന്താ അശ്വിനാ? യെസ്, ഇനി കളികൾ വേറെ ലെവൽ. എല്ലാവരും ഈ ട്രെയിനിലൊക്കെ കയറി കഴിഞ്ഞാൽ ഇതേപോലത്തെ അവലവലാദികളാണ് സൈഡ് സീറ്റ് ഉണ്ടാവുക. ഗൈസ്, അശ്വിൻ രാജ് ആരോയോ തപ്പി ഇറങ്ങിയതാണ്. കിട്ടിയാ കിട്ടി, പോയാ. ഗൈസ്, അശ്വിൻ രാജ് അന്തല്ലാണ്ട് അവിടേക്കും ഇവിടേക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനാ നടക്കണതെന്ന് എനിക്കെന്നെ അറിയില്ല. എന്തിനാണ് നടക്കുന്നത്? ആണോ? എന്നാ നടക്ക്. ഒരറ്റത്തുനിന്ന് മറുവറ്റം വരെ. ഗൈസ്, അങ്ങനെ വിശന്നപ്പോൾ സമൂസ ഉണ്ട്, വട ഉണ്ട്, പിന്നെ അശ്വിൻ രാജിൻ്റെ പടമുണ്ട്. ചിരിക്കട കൊണ്ട. ഇത് ചിരിക്കണ പടമാണോ, കോമഡി പടമാണോ? ഗൈസ്, നമ്മളങ്ങനെ ആലുവ സ്റ്റേഷനെത്തി. ഇനി അടുത്ത് നമുക്ക് KSRTC stand പോകണം. ബസ് പിടിക്കണം, ബസ്. അങ്ങനെ ഇതാണ് നമ്മൾ ആലുവ KSRTC stand. അല്ലടാ മത്തേ, ഫുൾ ടൈം ബസ് അവിടെ? ബസ്സെല്ലാം എന്തുണ്ടോ? ബസ് മാത്രമേ ഉള്ളൂ. ഗൈസ്, അങ്ങനെ നമ്മൾ ആലുവ സ്റ്റേഷനിൽ വെച്ച് പിരിവാൻ പോവുകയാണ്. ആലുവ സ്റ്റേഷൻ അല്ല, ബസ് സ്റ്റാൻഡ്. ഇനി പോയിട്ട് കാണാൻ കഴിയും, പോയിട്ട് വാടാ. അങ്ങനെ നമ്മൾ എളാമൻ്റെ വീട്ടിലെത്തി. ഇനിയിപ്പോൾ എവിടെയാണ് സ്റ്റേ? ഓക്കെ ഗൈസ്, അപ്പം ഇനി അടുത്ത ചായക്കുടിയും പരിപാടികളൊക്കെയാണ്. ചിരിക്കണ.
അത് കഴിഞ്ഞ് നമ്മൾ ഒറ്റ ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ നേരെ നീച്ചത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിരുന്നു.
ഗൈസ്, അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. പൊറാട്ട ഉണ്ട്, പത്തിരി ഉണ്ട്, ചിക്കൻ കറി. പൊളിക്കാം നമുക്ക്.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ മുടി വെട്ടിക്കാൻ പോയി. മുടി വെട്ടിക്കാൻ പോയപ്പോൾ മൂപ്പരൊക്കെ പറഞ്ഞ് മുടി ഭയങ്കര തിക്കാണെന്നുള്ളത്. അപ്പോൾ ഇത്തിരി മുടിയുള്ളൂ, ഉള്ള മുടിയാണെങ്കിൽ ഭയങ്കര ചുരുണ്ടിട്ടുമാണ് തിക്കുമാണ്. അപ്പോൾ ഇച്ചിരി സോഫ്റ്റ് ആക്കാമെന്ന് വിചാരിച്ച്. ഒന്നും പറയണ്ട, നാട്ടിൽ ഫുള്ള് ബൈമാരല്ലേ ബാർബർ ഷോപ്പിൽ. ഹിന്ദി അറിയാവുന്നതുകൊണ്ട് നമ്മൾ കുറേ വർത്താനം പറഞ്ഞ്. അങ്ങനെയാണ് മൂപ്പരെ പ്രോഫിറ്റിനെ കുറിച്ച് പറഞ്ഞത്.
अभी 1.5 लाख, 1.5 लाख ये तो अच्छा काम है, हमारे को भी इतना सैलरी नहीं है।
നിങ്ങൾക്ക് ഹിന്ദി അറിയാത്തതുകൊണ്ട് ഞാൻ തന്നെ പറഞ്ഞുതരാം. മൂപ്പർക്ക് ഇവിടുന്ന് 1.5 ലക്ഷം ടു 2 ലക്ഷം വരെ ലാഭം ഉണ്ടാക്കുന്നുണ്ട്. 2 കട ഇട്ടും ചെയ്ത് പോരാത്തതിന് മൂപ്പർ അണ്ടറിൽ കുറേ പണിക്കാരുമായി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറേ സ്ഥലത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റൊക്കെ കയറി പറന്നു പോയി ജോലി എടുക്കാൻ പോകുന്നു. ഇപ്പം ഞാൻ തന്നെ വേറെ എങ്ങോട്ടോ പോകണ്, അത് വേറെ കാര്യം. പക്ഷേ എങ്കിലും ഭായിമാർ ഇങ്ങോട്ട് വന്നിട്ട് ലക്ഷങ്ങളാണ് ഉണ്ടാക്കുന്നത്. സോ പണിയില്ലാത്തവരോടാണ് നമ്മൾ ഇവിടെ തേടിയാൽ ഇവിടെ ഉണ്ട് പണി. നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ലക്ഷങ്ങൾ ഉണ്ടാക്കാം. ജസ്റ്റ് നമുക്ക് ആ ഒരു പണിയെടുക്കാനുള്ള മനസ്സ് അല്ലെങ്കിൽ ആ ഒരു ബിസിനസ് ട്രിക്ക് കിട്ടിയാൽ മതി. അവരിവിടുന്ന് നമ്മളെ പൈസ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് നമ്മളെ പൈസ ഇവിടെ തന്നെ നിർത്തിക്കൂടാ? അത് കഴിഞ്ഞിട്ട് താലൂക്ക് ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു.
ഗൈസ്, അങ്ങനെ എറണാകുളത്ത് വന്ന നമ്മൾ എറണാകുളം താലൂക്ക് ആശുപത്രിയിൽ വന്നിരിക്കുകയാണ്. കുട്ടുവിനെ കാണിക്കണം. ഇവിടെയൊക്കെയുള്ള ഹോസ്പിറ്റലിൽ തിരക്ക് മോനെ. താലൂക്ക് ആശുപത്രിയാണ്, എന്നിട്ട് പെരുഞ്ചായ തിരക്ക്, തരതരാ തിരക്ക്. ഇനി ഷീറ്റ് എടുക്കണോടത്ത് പോയി നോക്കാം.
പെരുംജാതി തിരക്കായിരുന്നു. അവസാനം നമ്മൾ ഡോക്ടറാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കാണിച്ച് പിന്നെ ഫുഡ് വാങ്ങാൻ പോയി.
അങ്ങനെ നമ്മൾ ഉച്ചക്കത്തുള്ള ഫുഡ് പാഴ്സൽ ചെയ്യാൻ വന്നതാണ് അലിഫ് റെസ്റ്റോറൻറ്റിൽ. ബിരിയാണി ആയില്ലേ? മറ്റേ ബീഫായോ? ഒരു അച്ചാർ, ഒരു രണ്ടെണ്ണം വെച്ചോളൂ അച്ചാർ. പിന്നെ കുട്ടൂന് ഐസ്ക്രീമൊക്കെ വേണമെന്ന്. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ ആയി. ഇനി പോയി കഴിച്ചാൽ മതി. ഗൈസ്, ഉച്ചയ്ക്ക് കഴിക്കാൻ മാഞ്ഞാലി ബിരിയാണി ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, പിന്നെ പ്രാട്ട ഉണ്ട്. പ്രാട്ട ഇന്നൊരു പൊളി പൊളിക്കും. ഗൈസ്, മാഞ്ഞാലി വന്നിട്ട് മാഞ്ഞാലി ബിരിയാണി കഴിച്ചില്ലേ അതിൽ ഗുമ്മില്ല. പൊളി തന്നെ. അതൊക്കെ ഇച്ചിരി ബീഫും കൂടെ കൂട്ടിയാൽ പൊളിക്കട്ട. അപ്പം ഇന്ന് നമ്മൾ മീറ്റ് ചെയ്യാൻ പോണേ നമ്മളെ ലൈഫിലെ സ്പെഷ്യലായിട്ടുള്ള ഒരാളെയാണ്. അപ്പം ആരാന്നുള്ളതൊക്കെ മീറ്റ് ചെയ്തിട്ട് പറയാം. ആദ്യം നമുക്ക് ആളെ മീറ്റ് ചെയ്യാം. ഇതാണ് കൊച്ചി. കൊച്ചിയിലെ നമ്മളെ മെയിനായിട്ടുള്ള പരിപാടിയാണ് മീൻ പിടിക്കൽ. കണ്ടോളി മക്കളെ, കണ്ടോളി. കൊച്ചിയിൽ വന്ന കോമൺ ആയിട്ട് കാണാൻ പറ്റുന്നതാണ് ബോട്ടും ചെറിയ ചെറിയ കപ്പലുകളും. പറ. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം നമ്മൾ മീറ്റ് ചെയ്തു. ഇനി പോവല്ലേ? ഫുഡ് എങ്ങണ്ടേനി? കിട്ടങ്ങണ്ടേനി? ഇരുട്ടാണ് ഗൈസ്, ഇരുട്ടിൽ സീനാണ്. അപ്പം ഇനി ജാർഖണ്ഡിൽ എത്തിയിട്ട് കാണാം. ഓക്കെ.
നമ്മളുടെ ഇന്നത്തെ മെയിൻ പരിപാടി എന്നുള്ളത് പാത്തുവിനെ മീറ്റ് ചെയ്യലായിരുന്നു. 5-6 കൊല്ലമായിട്ട് നമ്മൾ പരിചയമൊക്കെ ഉണ്ടെങ്കിലും ആദ്യമായിട്ടാണ് മീറ്റ് ചെയ്യുന്നത് കേട്ടോ. കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചാണ് പോയെങ്കിലും ആ കണ്ടുമുട്ടിയ എക്സൈറ്റ്മെൻറ്റിൽ കുറേ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു മൊമെൻറ്റ്സ് എന്ന് പറഞ്ഞത് അടിപൊളി തന്നെയായിരുന്നു. അങ്ങനെ അവളെ നേരെ വീട്ടിലാക്കി കൊണ്ടുകൊടുത്തിട്ട് നമ്മൾ നേരെ ഒരു കുലുക്കി സർബത്ത് കുടിക്കാൻ പോയി, ഞാനും മുത്തുമോനും. കുലുക്കിക്ക് പറയുന്ന അത്ര ഹൈപ്പില്ലെങ്കിലും അത് അടിക്കുന്നത് കാണാനുള്ള ഒരു രസം അത് വേറെ തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് പോയി കണ്ടു വന്നോളി.
ഒരേ സ്റ്റെപ്പാട്ടോ, സ്റ്റെപ്പ് ഓർത്ത് നോക്കണല്ലേ.
അങ്ങനെ കുലുക്കിയും കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം നേരം വൈകിയിരുന്നു. പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ പോയി.
ഗൈസ്, അടുത്തതായിട്ട് മിത്തുമോൻ്റെ വക ഫുഡിങ് ആണ്. ആംബിയൻസ് ഒക്കെ കണ്ടാണ് കയറിയത്. ഇനി ഫുഡ് എങ്ങനെ ഉണ്ടാവുമെന്ന് പഠിച്ചോന്നെ അറിയാം. അങ്ങനെ നമ്മളെ ഫുഡ് വന്നു. ചിക്കൻ ഉണ്ട്, ബർഗർ ഉണ്ട്, പിന്നെന്തേനി ഇതിനെന്തേ പറയില്ലോ, മറന്നല്ലോ, ഫ്രൈ. ഇനി നമുക്ക് അടിക്കാം.